ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് കുറച്ച് ഞണ്ട് അതേപോലെ അയിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ വീഡിയോസാണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലാണ് കേട്ടോ. ക്രിസ്മസ് വെക്കേഷൻ പോയപ്പോൾ എടുത്ത വീഡിയോസാണ്. കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട്, പക്ഷേ ഓരോ തിരക്ക് കാരണം ഇടാൻ പറ്റിയില്ല എന്ന് മാത്രം. അങ്ങനെ ദാ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് അച്ഛൻ ഒരു കവറിൽ ഞണ്ടും ഒരു കവറിൽ അയില മീനും കൊടുന്നത്. അങ്ങനെ അച്ഛൻ വന്നിട്ട് ഞങ്ങളതിനെ വിളിച്ചു. ഞങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും ചാടി എഴുന്നേറ്റു കേട്ടോ. പിന്നെ അതാ തുമ്പിക്കുട്ടിയൊക്കെ ഉറക്ക പ്രാന്താണ്. അവളതിനൊക്കെ വിളിച്ച് ഞണ്ടിനൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇനിയിപ്പോൾ രണ്ടും കൂടിയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞണ്ടുകൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം, അയിലയും കൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞാനാണ് കേട്ടോ ഞണ്ടിനൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ 2-3 തരത്തിലുള്ള ഞണ്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന്റെ ഞണ്ടിൻ്റെ തോടിൽ 3 കണ്ണ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഞാനിത് ഇതാണ് കേട്ടോ ഇതിൻ്റെ കണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ തന്നെ ഞങ്ങൾ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം തന്നെ എണീറ്റു കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് പിന്നെ ഉറങ്ങാനൊന്നും നിന്നില്ല. അങ്ങനെ അനിയത്ര കുട്ടിയാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ട് വെക്കണത്. അതിൻ്റെ പിന്നാലെ താ ഞങ്ങൾ ഫോണും പിടിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ അനിയത്തിയാണ് ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഞാനധികം ഞണ്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അനിയത്തിക്ക് ഉണ്ടാക്കിയിട്ടൊക്കെ ശീലമുണ്ട്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഞണ്ടൊക്കെ ക്ലീൻ ചെയ്യാണ്. അങ്ങനെ ദാ അനിയത്തി വളരെ സിമ്പിളായിട്ട് ഞണ്ടൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞണ്ടിൻ്റെ ക്ലീൻ ചെയ്യലെല്ലാം കഴിഞ്ഞ് ആകെ കുറച്ചേ കേട്ടുള്ളൂ. പിന്നെ ദാ തുമ്പിക്കുട്ടി ദിയൊക്കെ ഞണ്ടിനൊക്കെ എടുത്തിട്ട് ഇതങ്ങനെ ജീവുള്ള ഞണ്ടാണേ എന്നെ കടിക്കാൻ വരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഒരുവിധം ഞണ്ടൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് ഇനി ഞണ്ടൊക്കെ എങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കുകയെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇനി പൂള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ച പൂളയാണ്, നാടൻ പൂളയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിനി പൂള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ തുമ്പിക്കുട്ടിയാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കണത്. അപ്പം ഞാനും റിച്ചുമൊക്കെ ഇതാ ഇരുന്നിട്ട് പൂളയുടെ തോല് കളയുമ്പോൾ തുമ്പിക്കുട്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ റിച്ചു താഞ്ഞ് വലിച്ച് ശക്തിയൊക്കെ എടുത്തിട്ട് ഇതാ പൂള പൊട്ടിക്കുകയാണ്. പക്ഷേ മുറിയുന്നില്ല ഗെയ്സ്. അങ്ങനെ ഞാൻ കത്തിയൊക്കെ എടുത്തിട്ട് പൂളയൊക്കെ കട്ട് ചെയ്ത് ഇനി കഴുകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതാ വെള്ളം വന്നു. അങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പൂളേനെ 2-3 തവണ കഴുകൽ കഴിഞ്ഞിട്ട് നേരെ കുക്കറിൽ വിസിലടിക്കാൻ കയറ്റിയിട്ടുണ്ട് കേട്ടോ. വിസിലടിക്കാൻ കയറ്റി ഒരു 5 മിനിറ്റിന് ശേഷം 2-3 വിസിൽ വന്നപ്പോഴേക്കും ഞങ്ങളത് ഓഫ് ചെയ്തു കേട്ടോ. അങ്ങനെ ഓഫ് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി പൂള ഒന്ന് കുത്തി ഉടയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്താ അവിടെ അനി ഇത്ര അയില മീനും കൂടി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ പൂള നന്നായി വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് കടുകും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് കറിവേപ്പില വറ്റൽ മുളക് കടുക് എല്ലാം ഇട്ടിട്ട് ഒന്ന് വറുത്തിടാണ്ട് പൂളയിൽ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് തേങ്ങയും കൂടി ചിരകിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പൂള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ ഞണ്ട് റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.